ദൈവനാമം മഹത്വപ്പെടട്ടെ. അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ തേയോഫിലോസ് തിരുമേനി, നമ്മുടെ ഇന്നത്തെ മുഖ്യാതിഥി, കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവറുകൾ, നമ്മുടെ ദേശത്തിൻ്റെ MP advocate K Francis George, നമ്മുടെ MLA advocate Chandy Oommen,
അത് കഴിഞ്ഞ് ഇവിടെ
നമുക്ക് പ്രിയപ്പെട്ട MG University syndicate member advocate Reji Zachariah, സഭയുടെ വൈദിക ട്രസ്റ്റി ഏറ്റവും ബഹുമാന്യനായ ഡോക്ടർ തോമസ് വർഗീസ് അമേലച്ചൻ,
ഇടയ്ക്ക് ഇത് ഫിറ്റ് ചെയ്യുന്നു.
മെത്രാസന സെക്രട്ടറി ബഹുമാനപ്പെട്ട KM സക്കറിയാച്ചൻ, പുതുപ്പള്ളിപ്പള്ളിയുടെ വികാരി ഫാദർ ഡോക്ടർ വർഗീസ് വർഗീസ്, വന്ദ്യനായ റമ്പാച്ചൻ, ശ്രേഷ്ഠരായ കോറപ്പിസ്കോപ്പമാരെ, സ്റ്റേജിൽ താഴെയുമായിരിക്കുന്ന വൈദികരെ, വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെ, മെത്രാസന കൗൺസിൽ അംഗങ്ങളെ, ഭദ്രാസന പ്രതിനിധികളെ, അസോസിയേഷൻ അംഗങ്ങളെ, ആധ്യാത്മിക സംഘടനാ പ്രവർത്തകരെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും ദൈവനാമത്തിൽ സ്നേഹവന്ദനം ചൊല്ലുന്നു. വളരെ സന്തോഷത്തോട് ബലഹീന ഞാൻ നിങ്ങളുടെ മുമ്പാകെ നിൽക്കുന്നു. ഇന്ന് എല്ലാ വർഷത്തെയും പോലെ മലങ്കര സഭയുടെ കോട്ടയം മെത്രാസന ദിനമാണ്. നമ്മുടെ എല്ലാ ദേവാലയങ്ങളിലും സഭയ്ക്ക് വേണ്ടി, മെത്രാസനത്തിന് വേണ്ടി, മെത്രാസന ഇടവുകൾക്ക് വേണ്ടി, ദൈവജനത്തിന് വേണ്ടി പ്രത്യേകമായ പ്രാർത്ഥനകൾ നടത്തിയ സുദിനം. ബഹുമാനപ്പെട്ട KM സക്കറിയാച്ചൻ പറഞ്ഞതുപോലെ 148 വയസ്സ് പൂർത്തിയായി 149-ാം വയസ്സിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ഒരു മുത്തശ്ശി ആണ്. മലങ്കര സഭയിലെ ഒരു മുത്തശ്ശിയാണ് കോട്ടയം മെത്രാസനം എന്നത് നമുക്ക് നല്ലതുപോലെ അറിയാം. 1980 കാലഘട്ടങ്ങളിൽ പരിശുദ്ധ മാത്യൂസ് പ്രഥമൻ ബാവ തിരുമനസ് കൊണ്ട് ആദ്യത്തെ കുഞ്ഞിനെ ഇവിടെ നിന്ന് ജനിപ്പിച്ചു. അതാണ് കോട്ടയം സെൻട്രൽ മെത്രാസനം. തൊട്ടു പിന്നാലെ ഇടുക്കി മെത്രാസനവും അതിന് പിന്നാലെ നിലയ്ക്കൽ മെത്രാസനവും ഒക്കെ ഇവിടെ നിന്ന് രൂപം കൊള്ളുവാനായിട്ട് ഇടയായി. അപ്പം ചുരുക്കത്തിൽ നമ്മൾ ഏകദേശം ഒരു വല്യമ്മ ലുക്കായി മാറി എന്നർത്ഥം.
ഒന്നാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലഘട്ടത്തിൽ എഴുതപ്പെട്ട രേഖയിൽ ചെറുപ്പക്കാരിയായ മുത്തശ്ശി എന്ന് പറയുന്നുണ്ട്. വളരെ ചെറുപ്പക്കാരിയായ ഒരു മുത്തശ്ശിയായി നമ്മുടെ പാപ്പിയസ് ഓഫ് ഹെറാപോളിസും ഷെപ്പേഡ് ഹെർമാസും ഒക്കെ അപ്പോക്കാലിപ്റ്റിക് ലിറ്ററേച്ചേഴ്സാണ്. അതിനകത്ത് ഇങ്ങനെയുള്ള ചില പ്രയോഗങ്ങൾ സഭയെക്കുറിച്ചുണ്ട്. വളരെ ചെറുപ്പക്കാരിയായ ഒരു മുത്തശ്ശിയാണ് കോട്ടയം മെത്രാസനം എന്നത് ഞാൻ വളരെ സന്തോഷത്തോടെ പറയട്ടെ. ദീർഘനേരം പ്രസംഗിക്കാനായിട്ട് മാർഗമില്ലാത്തതുകൊണ്ട് ചുരുക്കത്തിൽ ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം. ത്രിയേക ദൈവത്തെ നമുക്ക് അനാദിയായി സ്തുതിക്കാം. സഭയെ പരിപാലിക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ എന്ന് ഉറക്കെ വിളിച്ചു പറയാം. മലങ്കര സഭയുടെ ആദ്യമുണ്ടായ 7 മെത്രാസനങ്ങളിൽ പ്രധാന മെത്രാസനമായ കോട്ടയം മെത്രാസനത്തെ അതിൻ്റെ ആദ്യകാലം മുതൽ നയിച്ച പിതാക്കന്മാരെ, അവരുടെ എല്ലാവരുടെയും പേരുകൾ ചിത്രം സഹിതം നമ്മൾ ഡോക്യുമെൻ്ററിയിലൂടെ കാണുകയുണ്ടായി എന്നതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. അവരുടെ എല്ലാവരുടെയും ഓർമ്മകൾക്ക് മുമ്പാകെ സ്നേഹപുഷ്പങ്ങൾ നമുക്ക് പ്രത്യേകമായി സമർപ്പിക്കാം. ഈ മെത്രാസനത്തെ നയിച്ച് ദൈവസന്നിധി പോകിയ വൈദികഗണത്തെയും നമ്മെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതായ നമ്മുടെ മാതാപിതാക്കളെയും പൂർവികരായി ദൈവസന്നിധിയിലേക്ക് പോയിരിക്കുന്ന എല്ലാവരെയും പ്രത്യേകമായി നന്ദിയോടെ അനുസ്മരിക്കാനുള്ള ഒരു ദിവസമായിട്ട് നമുക്ക് ഈ ദിവസത്തെ കാണാം. മെത്രാസന ദിനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു അയവിറക്കലാണ്. കഴിഞ്ഞ കാലങ്ങളെ ഒന്ന് തിരിഞ്ഞു നോക്കുവാൻ നമുക്ക് ലഭിക്കുന്ന ഒരവസരമാണ്. തീർച്ചയായും മെത്രാസനത്തിലെ അംഗങ്ങൾ എന്ന നിലയ്ക്ക്, ശുശ്രൂഷിക്കുന്നവർ എന്ന നിലയ്ക്ക് നാം ഓരോ നിമിഷവും ഈ തിരിഞ്ഞുനോട്ടം ആവശ്യമാണെങ്കിലും ഔദ്യോഗികമായി അത്യാവശ്യം വേണ്ട ഒരു തിരിഞ്ഞുനോട്ടം വാർഷികമായി നടത്തുന്ന ഒരു ദിവസമാണ്. നമ്മൾ ഇതുവരെ എവിടെയായി, എവിടെ എത്തി നിൽക്കുന്നു എന്നത് സഭാമക്കൾ എന്ന നിലയ്ക്ക് കണ്ണ് പർവ്വതത്തിങ്കിലേക്ക് ഉയർത്തി സഹായക്കാരൻ എവിടെ നിന്ന് വരും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആത്യന്തിക ഗോപുരമായ സ്വർഗീയ യെരൂശലേം കാണുവാൻ തക്കവണ്ണം ഞങ്ങൾ ഒരുക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് അത്യാവശ്യം പരിശോധിക്കേണ്ട ഒരു സമയമാണ് ഇത് എന്നത് ഒന്ന് ഓർത്തുകൊള്ളട്ടെ. മലങ്കര സഭയുടെ മക്കൾ എന്ന നിലയ്ക്കും സാമൂഹ്യ ജീവികൾ എന്ന നിലയ്ക്കും തീർച്ചയായും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ തിരിഞ്ഞു നോക്കുവാനുണ്ട്. അത് ഒരു സ്വയം പരിശോധനയ്ക്ക് വേണ്ടിയും തുടർന്നുള്ള ഒരു ബലപ്പെടുത്തലിന് വേണ്ടിയുമാകുന്നു എന്നത് വളരെ സ്നേഹപൂർവ്വം ഞാൻ ഏവരെയും ഓർപ്പിക്കുന്നു. തന്നെയുമല്ല, തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ ഇനി എന്ത് ചെയ്യാനുണ്ട് ആയിരിക്കുന്ന സഭയ്ക്ക് വേണ്ടിയും നാം ആയിരിക്കുന്ന സമൂഹത്തിന് വേണ്ടിയും എന്തെല്ലാം കാര്യങ്ങൾ ഇനി നമുക്ക് ചെയ്യാനുണ്ട് എന്ന് പരിശോധിക്കാനായിട്ട് നമ്മെ ഒരുക്കുന്ന ഒരു ദിവസം കൂടിയാണ്. ബഹുമാനപ്പെട്ട KM സക്കറിയാച്ചൻ ഔദ്യോഗികമായിട്ട് ചെയ്യുന്ന 2-3 പരിപാടികളെക്കുറിച്ച്, ഇനി ഈ വർഷം ചെയ്യാനുള്ള പരിപാടികളെക്കുറിച്ച് അച്ഛൻ പറയുകയുണ്ടായി. അതുമാത്രമല്ല, അതിനപ്പുറമായി ദൈവനാമം മഹത്വപ്പെടുന്നതിന് വേണ്ടിയും നമ്മുടെ സമൂഹത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടിയും ഇനി എന്ത് ചെയ്യാനൊക്കും എന്നുള്ളത് ആലോചിക്കുവാനുള്ള ഒരു സമയം കൂടിയായി നാം ഇതിനെ കാണണമെന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഓർപ്പിക്കട്ടെ. ഇവിടെ അവതരിപ്പിച്ച ഡോക്യുമെന്ററിയിലൂടെ നിങ്ങളെല്ലാവരും ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും നമ്മുടെ MLA ഒഴിച്ച് ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു എന്നതാണ്. പ്രതിപക്ഷ നേതാവ് തീർച്ചയായിട്ടും വലിയൊരു മനുഷ്യനാണ്. അദ്ദേഹം എറണാകുളത്ത് നിന്ന് ഓടി ഇവിടെ എത്തി അദ്ദേഹത്തെ കൊണ്ട് ഡോക്യുമെന്ററി കാണാനായിട്ട് ഇരിക്കണമെന്ന് നമ്മൾ പറയുന്നത് ശരിയല്ലല്ലോ. എങ്കിലും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സമൂഹത്തിൻ്റെ ഗുണത്തിന് വേണ്ടി ചെയ്യുന്നു എന്നുള്ളത് അങ്ങേ ഞങ്ങളത് പ്രത്യേകമായി ഓർപ്പിക്കുകയാണ്. ചാണ്ടിയുമ്മന് കാര്യങ്ങളൊക്കെ അറിയാം, അതുകൊണ്ട് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ല. അങ്ങ് പ്രതിപക്ഷ നേതാവെന്ന നിലയ്ക്ക്, ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന നിലയിൽ അങ്ങ് അത് മലങ്കര സഭയുടെ വിവിധ ഭാഗങ്ങൾ എങ്ങനെയാണ് സമൂഹത്തോടുള്ള പ്രതിബദ്ധതയിൽ ജീവിക്കുന്നത് എന്ന് അക്കമിട്ട് നിരത്തി ഇവിടെ ഡോക്യുമെന്ററിയിലൂടെ കാണിക്കുകയുണ്ടായി. മെത്രാസന ദിനം എന്ന ദിനത്തിൽ വരുന്നതായ ഒരു കവർ കളക്ഷനുണ്ട്. അതിൻ്റെ ഏകദേശം 95% അത് ഇല്ലാത്തവർക്ക് കൊടുക്കുവാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ്. കോട്ടയം മെത്രാസനത്തിൻ്റെ ഒരു യുണീക്ക്നെസ് ആണത്. മറ്റു മെത്രാസനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ശൈലിയാണ്. മെത്രാസന ദിനം എന്ന പേരിൽ വരുന്ന തുക മുഴുവനും സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി, അധകൃതർക്ക് വേണ്ടി, ആർക്കാണ് ആവശ്യമുള്ളതെന്ന് മനസ്സിലാക്കി കൊടുക്കുവാനായിട്ട് വിനിയോഗിക്കുന്ന ഒരു രീതിയാണ് ഈ മെത്രാസനത്തിലുള്ളത്. കൂടാതെ അഭയവൻ സൊസൈറ്റി എന്ന പേരിൽ ഒരു സൊസൈറ്റി ഉണ്ടാക്കി അതിൻ്റെ കീഴിൽ ഏകദേശം 10ഓളം പ്രസ്ഥാനങ്ങൾ വളരെ ഭംഗിയായി പ്രവർത്തിക്കുന്നത് ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അഭയഭവൻ, മക്രീന ഭവൻ, ബാലഭവൻ, സജീവനം, മോസം സെന്റർ, അന്നദാന പദ്ധതി, മെഡിക്കൽ വിങ്, ആശാകിരൺ, ഇപ്പോൾ പുതുതായി ആരംഭിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രായമുള്ള മാതാപിതാക്കൾക്കും ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങൾക്കും വേണ്ടി ആരംഭിക്കുന്നതായ GMI centre തുടങ്ങി ഇങ്ങനെ വിവിധ കാര്യങ്ങൾ മെത്രാസനത്തിൽ നടന്നു വരുന്ന കാര്യം ചുരുക്കമായി അത് ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. മലങ്കര സഭയുടെ അഭിമാനമാണ് മെഡിക്കൽ കോളേജിലുള്ളതായ കാരുണ്യ നിലയം. അവിടെ ധാരാളം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കാര്യങ്ങൾ, ഒരു കാര്യം മാത്രമല്ല പല കാര്യങ്ങൾ അവിടെ ചെയ്തു വരുന്നു എന്നതും ഞാൻ ഈ സമയത്ത് പ്രത്യേകമായിട്ട് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പറയുന്ന കാര്യങ്ങളെല്ലാം അക്കമിട്ട് നിരത്തുവാനുള്ള ഒരു സമയമല്ലാത്തതുകൊണ്ടാണ് ഡോക്യുമെന്ററി ഇവിടെ നല്ലതുപോലെ പ്രകടിപ്പിച്ചത്. ഈ കഴിഞ്ഞൊരു വർഷം വളരെ വ്യത്യസ്തമായ ഒരു ശൈലി ഈ നടക്കുന്ന കാര്യങ്ങൾക്കപ്പുറമായി കോട്ടയം മെത്രാസനം ചെയ്തു എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ അതിർത്തിയിലുള്ളതായ എല്ലാ കർഷകരെയും നാം ഒരുമിച്ച് കൂട്ടുകയും കർഷക സംഗമം എന്നൊരു രീതി നടത്തിയിട്ട് കാർഷിക നമ്മുടെ നാട് എങ്ങനെ നന്നാക്കി എടുക്കാം എന്നതിനെക്കുറിച്ച് അവരുടെ അഭിപ്രായങ്ങൾ തേടി അതിനുവേണ്ടി വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്യുന്ന ഒരു രീതി ഇപ്പോൾ നടക്കുന്നുണ്ട്. മെത്രാസന അതിർത്തിയിലുള്ളതായ ഡ്രൈവേഴ്സിനെ ഒരുമിച്ച് വിളിച്ചു കൂട്ടി എങ്ങനെയാണ് കാര്യങ്ങൾ അവരുടേതും അവർ വഴി സമൂഹത്തിനും ഗുണപ്രദമായ കാര്യങ്ങൾ ചെയ്യാനൊക്കുന്നത് എന്ന ചിന്തകൾ രൂപപ്പെടുത്തുകയും അതിനൊരു ചെറിയ കമ്മിറ്റിയെ വളരെ ഭംഗിയായി രൂപപ്പെടുത്തി അവരതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തി വരികയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ടീച്ചേഴ്സ്, മുമ്പിലൊരു നിയമജ്ഞ ഇരിപ്പുണ്ട്, നിയമജ്ഞന്മാർ, ഡോക്ടേഴ്സ്, ഇങ്ങനെയുള്ള ഓരോ ഗ്രൂപ്പിനെയും പ്രത്യേകം പ്രത്യേകം പ്രത്യേകമായി വിളിച്ചു വരുത്തി അവരുടെ അഭിപ്രായങ്ങൾ തേടി നമ്മുടെ സമൂഹത്തിന്റെ ഗുണത്തിന് വേണ്ടി എന്തെല്ലാം ചെയ്യാം എന്ന് പരിശോധിച്ച് വന്നുകൊണ്ടിരിക്കുന്നു. തന്നെയുമല്ല, നമ്മുടെ അതിർത്തിയിൽ നിന്ന് ഇപ്പോഴ് പ്രവാസികൾ കൂടുന്ന ഒരു കാലഘട്ടമാണല്ലോ. അതുകൊണ്ട് പുറത്തേക്ക് പോയിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങളെ മുഴുവൻ ഒന്ന് സംഗമിപ്പിക്കാനുള്ളതായ ശ്രമങ്ങളും നടത്തുന്നു. ഇനിയും ധാരാളം കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, തിരിഞ്ഞു നോക്കിയിട്ട് അത്യാവശ്യം വേണ്ട തിരുത്തലുകൾ ആവശ്യമുണ്ടെങ്കിൽ തിരുത്തലുകൾ വരുത്തി മുന്നോട്ട് പോകുവാനായിട്ട് നമുക്കിടയാകണം എന്നത്. 3 ഔദ്യോഗിക പദ്ധതികളാണ് ബഹുമാനപ്പെട്ട KM സക്കറിയാച്ചൻ ഇവിടെ പറഞ്ഞത്. മെത്രാസന കലണ്ടറിന്റെ കാര്യവും അതുപോലെ തന്നെ വിശ്വാസികളിൽ നിന്ന് ചോദ്യാവലി സ്വീകരിച്ച് അവർക്ക് കൃത്യമായി മറുപടികൾ നടത്തിക്കൊണ്ട് ഇരിക്കുന്ന കാര്യങ്ങളും സത്യദീപ്തിയെക്കുറിച്ച് ഒന്നും ഞാൻ കൂടുതലായി വർണ്ണിക്കേണ്ട കാര്യമില്ല. അത് വിശ്വാസികൾക്ക് മുഴുവനും അറിയാവുന്ന കാര്യമാണ്.
ഭാഗ്യസ്മരണാർഹനായ ഗീവർഗീസ് മാർ ഈവാനിയോസ് തിരുമേനിയുടെ പേരിൽ ഒരു ഡയാലിസിസ് കിറ്റ് വിതരണം ഇവിടെ നടത്തുകയാണ്. തീർച്ചയായും കാരുണ്യ നിലയത്തിലൂടെ അത് ചെയ്യുന്നുണ്ട് എങ്കിലും ഭദ്രാസനം ആസേ ഹോൾ ഒരു പുതിയ പദ്ധതിയുടെ ഭാഗമായി അതിവിടെ ചെയ്യുകയാണ്. നമുക്ക് ബലഹീനായ എനിക്ക് മുന്നമേ ഈ മെത്രാസനത്തെ നയിച്ച് കടന്നുപോയ പിതാവാണ് പരിശുദ്ധ അഭിവന്ദ്യ ഈവാനിയോസ് തിരുമേനി. അതുപോലെ തന്നെയാണ് പരിശുദ്ധ ബസേലിയോസ് പൗലോസ് ബാവാ തിരുമേനിയുടെ സ്മരണയിൽ ഒരു ക്യാൻസർ ചികിത്സാ പദ്ധതി, അതും നമുക്കുണ്ട് എങ്കിലും മറ്റൊരു തലത്തിലേക്ക് അതിനെ നയിക്കുന്ന രീതിയിൽ ചെയ്യുകയാണ്. മൂന്നാമത്തതാണ് ബഹുമാനപ്പെട്ട അച്ഛൻ സവിസ്തരം പറഞ്ഞത്, ചീരഞ്ചിറയിൽ പരിശുദ്ധ ബാവാ തിരുമനസ്സുകൊണ്ട് നമ്മളെ ഏൽപ്പിച്ചതായ സ്കൂൾ കെട്ടിടത്തിലും അതുപോലെ തന്നെ അവിടെയുള്ള പുരയിടത്തിലുമായി ഒരു ഹോളിസ്റ്റിക് ഹെൽത്ത് ക്ലബ്ബ് പതുക്കെ ഒന്ന് ആരംഭിച്ച് ആ ദേശത്തിന്റെ വികസനത്തിന് വേണ്ടിയുള്ളതായ പദ്ധതികൾ ആവിഷ്കരിക്കുവാനായിട്ട് ചെയ്യുന്നത്. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞ ഒരു വർഷവും അടുത്ത് വരുന്ന വർഷവും ചെയ്ത് തീർക്കുവാനായിട്ടുണ്ട്. നമ്മളെ ദൈവം തമ്പുരാൻ ഇവിടെയൊക്കെ നിയമിച്ചാക്കിയിരിക്കുന്നത് എന്നെ മാത്രമല്ല, വൈദികരെയും ഇവിടെ ആയിരിക്കുന്ന ദൈവമക്കളെയും നമ്മളെ ഇവിടെ നിയോഗിച്ചാക്കിയിരിക്കുന്നത് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവനാമ മഹത്വത്തിന് വേണ്ടി ദൈവത്തിന്റെ സൃഷ്ടി മുഴുവനും അനുഗ്രഹപ്രദമായി പരിപാലിക്കാനുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോകണം എന്നതുകൊണ്ടാണ്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും നല്ലതുപോലെ പ്രാർത്ഥിക്കണം, എല്ലാവരും നല്ലതുപോലെ പ്രവർത്തിക്കണം. എല്ലാവരും നല്ലതുപോലെ പ്രാർത്ഥിച്ച് പ്രവർത്തിച്ചാൽ നമ്മുടെ മർത്തമറിയ സമാജവും അതുപോലെയുള്ള ആധ്യാത്മിക സംഘടനയൊക്കെ പറയുന്ന പോലെ നമുക്ക് പ്രകാശിതരായി മുന്നോട്ട് പോകുവാനായിട്ട് ഇടയാകും എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. പരിശുദ്ധ ബാബാ തിരുമനസ്സുകൊണ്ട് തീർച്ചയായും ഇന്നിവിടേക്ക് എഴുന്നള്ളി വരേണ്ടതാണ്. പക്ഷെ അത്യാവശ്യമായ ഒരു കാര്യം തിരുമനസ്സിന് നേരിട്ടു എന്നതുകൊണ്ട് തിരുമേനി ഔട്ട് ഓഫ് സ്റ്റേഷനിലേക്ക് ഒന്ന് മാറേണ്ടതായി വന്നു. തിരുമേനി ഇന്ന് രാത്രിയില്ലേ തിരിച്ച് ഇവിടെ എത്തുകയുള്ളൂ. എങ്കിലും തിരുമേനിയുടെ പ്രാർത്ഥനകൾ പ്രത്യേകമായി നമ്മെ അറിയിക്കുന്നു. ഇമ്മീഡിയറ്റ് ആയിട്ടുണ്ടായ ഒരു വിഷയമായതുകൊണ്ട് തിരുമേനിക്ക് പോകാതിരിക്കാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് തിരുമേനിയുടെ പ്രാർത്ഥനകളും ആശംസകളും ബലഹീനായി എന്നെ അറിയിച്ചത് ഞാൻ നിങ്ങളെ ഈ സമയത്തുനിന്ന് അറിയിച്ചോളട്ടെ. അഭിവന്ദ്യ തേഫിലോസ് തിരുമേനി വളരെ സ്നേഹത്തോടുകൂടി പറഞ്ഞപ്പോൾ ഒരു മടിയും കാട്ടാതെ ഇവിടേക്ക് വന്നു. നമ്മുടെ മെത്രാസത്തിന്റെ പുത്രനാണ്. അഭിവന്ദ്യ സേവേറിയസ് തിരുമേനിയും ഒരു ശുശ്രൂഷയിലാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ എത്താമെന്ന് എന്നോട് വാക്ക് പറഞ്ഞിട്ടുണ്ട്. സമയത്തിന്റെ അവസരം പോലെ എത്തിക്കൊള്ളും എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. നമ്മുടെ പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷ നേതാവെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഇരിക്കാനൊക്കുന്ന ഒരാളൊന്നും അല്ലല്ലോ. ഇഷ്ടംപോലെ പ്രവർത്തിക്കാനുണ്ട്, പറയാനുണ്ട്, അതുപോലെ തന്നെ പറയുന്നവരോട് തിരിച്ചു പറയാനുമുണ്ട്. ഒരുപാട് കാര്യങ്ങളുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. തിരക്കിനിടയിൽ ഇവിടേക്ക് വന്ന് നമ്മളെ കാണാനായിട്ട് ഈ അവസരം ഉപയോഗിക്കുന്നതിൽ മലങ്കര സഭയുടെ, പ്രത്യേകിച്ച് കോട്ടയം മെത്രാസനത്തിൻ്റെ സ്നേഹം ഞാൻ അറിയിക്കുകയാണ്. ഞങ്ങൾക്ക് ഇച്ചിരി പിണക്കമൊക്കെ ഉണ്ടായിരുന്നു. കാരണം വേറൊന്നുമല്ല, ഞങ്ങളുടെ യുവജന പ്രസ്ഥാനക്കാരൊരു മീറ്റിങ്ങിന് വിളിച്ചിട്ട് അവിടെ ചെന്നില്ല എന്ന് അവരെന്നോട് പരാതി പറഞ്ഞു. അതുപോലെ മലങ്കര സഭ എന്ന് പറയുന്ന നീതി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട് എങ്കിൽ അത് വ്യക്തമായി പഠിച്ച് പറയേണ്ട ഇടങ്ങളിൽ പറയാനായിട്ടുള്ള ആർജവത്വം അങ്ങേ പോലെയുള്ള ആളുകൾ കാണിക്കണമെന്നുള്ളത് വളരെ നിർബന്ധമായ ഒരു കാര്യമാണ്. പഠനം നടത്തി കൃത്യമായി ആരെങ്കിലും അവിടെയും ഇവിടെയും എന്തെങ്കിലുമൊക്കെ പറഞ്ഞത് കേട്ടിട്ട് സാമുദായിക രാഷ്ട്രീയ നേതാക്കൾ സംസാരിക്കാൻ പാടില്ല എന്നുള്ളതാണ് ബലഹീനായ എൻ്റെ പക്ഷം. അതുകൊണ്ട് കാര്യങ്ങളെക്കുറിച്ച് ഗൗരവമായ പഠനങ്ങൾ നടത്തി കൃത്യമായി നിയമാനുസൃതവും നീതിപൂർവവും പ്രതികരിക്കുവാനായിട്ട് നമുക്കിടയാകണം എന്നുള്ളത് ഞാൻ സ്നേഹപൂർവ്വം, അങ്ങൊരു വലിയ മനുഷ്യനായതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റുന്ന വേദി ഇതായതുകൊണ്ടും ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. വളരെ സ്നേഹപൂർവ്വം തികഞ്ഞ സന്തോഷത്തോടെ നിറഞ്ഞ മനസ്സിൽ ഞങ്ങൾ അങ്ങേ ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് സ്വീകരിക്കുന്നു. വളരെ സന്തോഷത്തോടെ ഞാൻ അറിയിച്ചു കൊള്ളട്ടെ. ഫ്രാൻസിസ് ജോർജ് MP അത് നമ്മുടേതാണ്. നമുക്ക് അദ്ദേഹത്തെ ഇങ്ങനൊരു ദൂരെ നിൽക്കുന്ന ഒരാളായിട്ട് കാണാനായിട്ട് ഒക്കുകയല്ല. Is our part. അദ്ദേഹം MP ആയി വന്ന സമയം മുതൽ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമ്മളോട് ചേർന്ന് ഉള്ള ഒരു നല്ല മനുഷ്യനാണ്. തലയിൽ മുടിയില്ലെങ്കിൽ പോലും ഉള്ള് നിറയെ നല്ല സ്നേഹം നിറച്ചിരിക്കുന്ന ഒരു വലിയ ആളാണ് പ്രിയപ്പെട്ട MP Francis George എന്നത് വളരെ സന്തോഷത്തോടെയാണ് ഞാൻ കാണുന്നത്. നിറഞ്ഞ മനസ്സോടെ സ്നേഹത്തോടെ ഞാൻ നന്ദി പറയുന്നു. നമ്മുടെ റെജി സക്കറിയായും ചാണ്ടിയുമ്മനും അവര് ഒരാളപ്പുറത്തും ഒരാൾ ഇപ്പുറത്തും ഇങ്ങനെ നമ്മുടെ എല്ലാ മീറ്റിങ്ങിലും ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഒരാൾ മീനടം സെന്റ് തോമസും ഒരാൾ പുതുപ്പള്ളി വലിയ പള്ളിയാണ്. ഇവർ രണ്ടുപേരും നമ്മുടെ എല്ലാ പരിപാടികളിലും ഉണ്ട് എന്നുള്ളത് സന്തോഷകരമാണ്. അവരെക്കുറിച്ച് കൂടുതൽ ഞാനൊന്നും പറയേണ്ടതില്ല. രണ്ടുപേരോടുള്ളതായ എൻ്റെ സ്നേഹവും വാത്സല്യവും അറിയിക്കുന്നു. സാനികളുടെ പ്രതിനിധിയായിട്ടാണ് ബഹുമാനപ്പെട്ട അമേലച്ഛൻ ഇവിടെയുള്ളത്. അച്ഛൻ്റെ സാന്നിധ്യത്തെ വളരെ സന്തോഷത്തോടെ ഞാൻ കാണുകയാണ്. നിങ്ങളെല്ലാവരോടുള്ള ഇവിടെയുള്ള രാഷ്ട്രീയ സാമുദായിക നേതാക്കന്മാർ, മറ്റ് ദേവാലയങ്ങളിൽ വന്നിരിക്കുന്ന അസോസിയേഷൻ മെമ്പേഴ്സ്, ഭദ്രാസന പ്രതിനിധികൾ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, കൗൺസിൽ അംഗങ്ങൾ, മറ്റ് എല്ലാവരും, ആധ്യാത്മിക സംഘടന ചുമതലക്കാർ എല്ലാവരും ഉള്ളതായ എൻ്റെ സ്നേഹവും വാത്സല്യവും ഞാൻ അറിയിക്കുന്നു. പ്രത്യേകിച്ച് എൻ്റെ പുതുപ്പള്ളി പള്ളിയോടുള്ള സ്നേഹം ഒറ്റ വാക്കിൽ പറയുന്നു. വികാരിയോടും കൊച്ചു വികാരിമാരോടും ഇവിടുത്തെ കൈസാനിമാരോടും ഇവിടുത്തെ സെക്രട്ടറിയോടും ഇവിടുത്തെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളോടും ഇവിടുത്തെ ചുമതലക്കാരെല്ലാവരോടും നിങ്ങളാണ് വളരെ ഭംഗിയായിട്ട് ഇത് ഒരുക്കിയിരിക്കുന്നത്. നിങ്ങളോടുള്ളതായ സ്നേഹവും വാത്സല്യവും അറിയിക്കുന്നു. ഒരിക്കൽ കൂടി സ്നേഹം നിങ്ങൾക്ക് എല്ലാവർക്കും പകർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.